ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ഗംഭീര സർപ്രൈസുമായിട്ടാണ് ബിഗ് ബോസ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പം നമ്മുടെയൊക്കെ ഇവിടെ നല്ല വെയിലാണ്, പക്ഷേങ്കിൽ ചെന്നൈയിൽ നല്ല അടിപൊളി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ പാട്ട് ഇല്ലാതെ, അതായത് പാട്ട് വെക്കാതെയുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അവിടെ നിർത്തി മത്സരാർത്ഥികളോട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു പാട്ട് വെച്ച് തരാമെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ബരിസാരെ മേഘ മേഘ എന്ന് പറയുന്നൊരു ഹിന്ദി സോങ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ അനീഷൊക്കെ ആണെങ്കിൽ ഈ ഒരു ദിവസം തുടങ്ങിയപ്പോൾ തൊട്ട് പുള്ളിയുടെ സന്തോഷമാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നന്ദിയുണ്ട് ബിഗ് ബോസ്, നന്ദിയുണ്ട് ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, മഴ പെയ്യുന്നു ബിഗ് ബോസ്, മഴ പെയ്യുന്നു ബിഗ് ബോസ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനം ബിഗ് ബോസ് അങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പിയിലാണ് നിൽക്കുന്നത്. അവസാനം അനുമോളെയൊക്കെ എടുത്തെറിയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിരമിഡ് പോലെ മുകളിലോട്ട് മുകളിലോട്ട് ഗേൾസ് എല്ലാവരും കൂടെ കയറി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവസാനം ആര്യനാണെന്ന് തോന്നി ഇത് അടൽ കണ്ടാകരുത് കേട്ടോ എന്നുള്ള രീതിയിലൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവർക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ്. മുൻഷി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ 98 വയസ്സ് വരെ ജീവിക്കുകയാണെങ്കിലും ഈ ഒരു 98 ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പറിച്ചു മാറ്റാൻ സാധിക്കാത്ത ദിനങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയധികം തന്നെ കണ്ടസ്റ്റൻസ് ഇപ്പോൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പം അവരാഗ്രഹിച്ചിട്ടുള്ള ഓരോ നിമിഷങ്ങളെന്ന് പറയുന്നത്. അത്രയധികം തന്നെ എൻജോയ് ചെയ്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്.